ഹലോ ബാബി ഗേൾ, എന്താ പണിയെടുക്കുന്നേ?
ഇങ്ങനെ
ബാർബിയും പിങ്ക്, ഓളും പിങ്ക്.
ഇന്നലെ നമ്മള് തെയ്യത്തിന്റെ മാനിച്ചേരി തെയ്യത്തിന്റെ അടുക്കുന്ന് വാങ്ങിയ പാവാച്ചി ചെയ്ത്
ഇതിന് കൊറേ ചിരിപ്പുണ്ട്.
ഇത് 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 ഇതാണ് ബാർബി.
പലതരം ഷൂസ് ഉണ്ടല്ലേ ഇതിന്.
ഇത് ബാർബിന്റെ മുടി ഉണക്കണ്ടേ?
ഹീറ്റർ ഇതാ ഹീറ്റർ.
ഈ ഓ അതെല്ലാം ഉണ്ടല്ലേ ചെടി
ഇതിൽ ഏറ്റവും കൂടുതൽ എന്നാ അറിയ ഈ ബാർബിന്റെ കൂടെ കിട്ടിയത് പലതരത്തിലുള്ള ഷൂസ്. നോക്കിയേ, ഇത്രയും ഷൂസാണ് അതിന്റെ.
പലതരത്തിൽ.
ഒന്ന്
ഇതാ ഒന്ന് ഇട്ടു.
ആ അപ്പൊ ഇവിടെ ഓരോ ഓ my God,
ഇതുപോലത്തെ ഇന്നിവള് മണിക്കടന്ന് പറയുന്നിട്ട് ഓക്ക് ഇതുപോലത്തെ ഷൂ വേണം പോലും.
എന്തിന്
മുകളിലോളം വള്ളി വള്ളിയില്ലേ.
മേതൂട്ടി അതൊന്നും ഇട്ട് നടക്കാൻ പറ്റൂല അങ്ങനത്തെ ഷൂ. ഇതെല്ലാം പറഞ്ഞ ഒന്നൊരു ഫാൻസി ആയിട്ടില്ലേ, ഇതാണ് കാണാൻ വേണ്ടി മാത്രമാണ്. അതിലിട്ട് എനിക്ക് നടക്കാൻ പറ്റുവാ? ഏ നീ നമ്മളീ കൊച്ചി കേരളത്തിലാ താമസിക്കുന്നില്ല, അല്ലെങ്കിൽ ലണ്ടൻ സിറ്റിയിലോ അല്ലെങ്കിൽ എന്താണ് ന്യൂയോർക്ക് സിറ്റിയിലൊന്നല്ല അല്ലേ കിട്ടുന്നല്ലേ.
ആ ഓള് ബാർബിനെ നോക്കിട്ട് ഇപ്പൊ ഓള് ഓളെ ഡ്രസ്സ് ഇതെല്ലാം തീരുമാനിക്കുന്നു തോന്നുന്നു.
ആ പിങ്ക് വിട്ടൊരു കളിയില്ല അല്ലേ പ്രിയെ?
പിങ്ക് വിട്ടൊരു കളിയില്ല.
ഓള് എന്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത് പിങ്ക്.
എന്ത് പിങ്ക് കിട്ടിയാലും ഓക്ക് ഭയങ്കര ഹാപ്പി. മേതുനെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ഒരു പിങ്ക് കൊടുത്താൽ മതി. പിങ്കുള്ള എന്തും, അത് ടോയ് ആയാലും ഹെയർ ബാൻഡ് ആയാലും കമ്മലായാലും എന്ത് സാധനം പിങ്ക് കിട്ടിയോളൂ ഭയങ്കര ഹാപ്പിയാണ്.
ആ അതിപ്പോ എനിക്ക് തോന്നി ഇവിടെ ഒരു വയസ്സിന്റെ ആയിരിക്കും, മാറിയിട്ടില്ലെങ്കിൽ പിന്നെ പണി കിട്ടും. ഓ ഏ
ഓളെ ഏച്ചിക്ക് ആദ്യം ഉണ്ടായിന് ഓവി ഏച്ചിക്ക്, പിന്നെ ഓവി ഏച്ചി
അല്ല,
ഓവി മാറി.
മാറി ഇപ്പൊ ഏതെങ്കിലും മതി എന്നായി. അല്ല മേതൂട്ടി?
ഞാൻ എടുക്കുന്നതിന് ഓവി എടുത്തു.
അതെയാ?
ഓക്കെ,
ഡ്രസ് മാറ്റണം,
ഏ ഇന്ന് എവിടെ നമ്മള് പോന്ന്?
അതെല്ലാം പോട്ടെ, നമ്മളൊക്കെ നമ്മള് വിഷയത്തിലേക്ക് വരൂ. ഇന്ന് ഇവിടത്തേക്ക് ഇപ്പം നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് അറിയാം.
കയ്യിൽ മൈലാഞ്ചി കുടിക്കാൻ, വളം മേടിക്കാൻ, പിന്നെ
ആ എന്തിനു വേണ്ടിയിട്ടാണ്?
ആ കടിക്കല്ല.
കടിക്കല്ല കടിക്കല്ല പറ, നീ നിന്നോട് പറ കേൾക്കണം.
എന്തിനു വേണ്ടിട്ടാന്ന്?
എന്റെ ഡാൻസ്
അപ്പൊ എപ്പാ നിന്റെ പ്രോഗ്രാം?
നാളെ.
ഇത് എല്ലാരും വിളിക്കുന്നില്ലേ?
അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പോയതാണ്, പറഞ്ഞതാണ് ഡാൻസിന്റെ വീഡിയോ ആയിരിക്കും അടുത്തത്.
ആ
പക്ഷെ അതിൽ നമുക്ക് വള മാത്രം കിട്ടിയിട്ടില്ല കഴിഞ്ഞ ദിവസം പോയേല്.
ആ ഇന്നലെ നമ്മൾ എല്ലായിടത്തും ചേറി. അപ്പം ഇത് പ്ലാ ആ
അതെ, അപ്പൊ പ്ലാസ്റ്റിക്കിന്റെ ആ ഒരു വള ഇല്ല. ഇനിയിപ്പൊ ഇന്ന് അറിയില്ല കേട്ടാ അവിടെ ഉണ്ടാവില്ല. ഒന്നാമത് സൈസും കറക്റ്റ് ആവണം, ഇവളെ സൈസിനല്ലേ കിട്ടുമോന്ന് അറിയില്ല.
ആ ഉം
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്നും കൂടെ ഒന്ന് തപ്പി നോക്കാന്നില്ല എവിടെയെങ്കിലും.
ഒന്ന് ഒന്ന് നോക്കാം. ആ പ്ലാസ്റ്റിക്കിന് ആ പയ്യന്നൂര് വരെ പോയി നോക്കാം ലാസ്റ്റ്.
പ്ലാസ്റ്റിക് രണ്ട് കളർ വേണം, യെല്ലോയും റെഡും വേണ്ടത്.
ആ
അപ്പൊ നമ്മളിനിയിപ്പൊ നേരെ പയ്യന്നൂര് ഒരാൾക്ക് ഉറക്കെല്ലാം വന്നു.
പോയി. അപ്പൊ അതിന്റെ അടക്കം ഉറക്ക കുറച്ച് സമയം നമ്മൾ മൊബൈലെല്ലാം കൊടുത്തിട്ട് ഇവിടെ നിർത്തിയതാണ്, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഉറ ഏ ഏ അല്ല അല്ലേ?
ഏ അല്ല,
അതെന്താ ഇനിയിപ്പൊ മൈലാഞ്ചി വാങ്ങിച്ച് മൈലാഞ്ചിന്റെ അച്ച് മേടിച്ചിട്ട് വേണം കയ്യിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ഏ രാത്രിക്ക് ഇപ്പൊ അത് ഇട്ട് ഉണക്കി നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് സെറ്റാക്കി എടുക്കുകയും വേണം.
അതെ
അപ്പോ നമുക്ക് പോയിട്ട് സാധനങ്ങളെല്ലാം വേഗം മേടിച്ചിട്ട് വരാം.
വരാ. അപ്പൊ അപ്പൊ നമ്മുടെ മണിക്കുട്ടനെ കാണാം.
മണിക്കൂട്ടം വരുന്നില്ലല്ലോ മണിക്കൂട്ട.
മണിക്കുട്ടനെ കിടന്ന് കൊതുക് പിടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. രാത്രിയാകുമ്പോൾ ഭയങ്കര കൊതുകിന്റെ, അപ്പം ആ കൊതുക് തിരിയുടെ കത്തിച്ചു ലൈറ്റ് ആ കൊതുക് തിരിയുടെ കത്തിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ അടുത്ത് ഇതാ മണി മണിക്കുട്ടൻ ആ കൊതുകിനെ നോക്കുകയും.
ഉം.
അപ്പൊ ഇതിന്റെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ കൊതുക് തിരി കത്തിച്ചു നോക്കുമ്പോ ഈ മയങ്ങി വീഴും. ദാ ഇതാ ഓരോരോ കൊതുക്.
ഉം.
ആ കൊതുകിനെ നോക്കിയിട്ട് ഇതാ ഇവിടെ കണ്ടോ കൊതുക്.
മണിക്കൂട്ടനത് എണീക്കുന്നുണ്ടോ എണീക്കുന്നുണ്ടോ നോക്കിയാണ്.
ആ അത് അല്ല, അതിനെ അതിനെ വാച്ച് ചെയ്തിട്ട് ഇവൻ പോയിട്ട് അതിനെ ചവിട്ടി കൊല്ല. ഇവിടെ കണ്ട കണ്ടതാ ഇതാ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. കൊതുകിനെ നോക്കുക. ഒരു
അല്ല, ഇല്ലെങ്കിൽ മണിക്കുട്ടനെ എന്നെ എടുത്തുകൊണ്ട് പോകും കൊതുകെല്ലാം കൂടെ. അല്ല അത്രക്ക് കൊതുകുണ്ട് ഇടാ.
ഓ അങ്ങനെയൊന്നും പറയണ്ട. അത് മണി എന്താ നീ എന്നാ ചെയ്യുന്നത്?
മണിക്കൂട്ടാ നിന്നെ തൂക്കിട്ട് ഇങ്ങനെ
കൊതുകിനെ നോക്കൂലേ ഇന്ന്?
ഒരു ഗ്രാം ഉണ്ടോ കൊതുക്? ഒരു ഗ്രാം ഉണ്ടോ?
അമ്മ അതെനിക്കറിയില്ല.
പറയാൻ പറ്റില്ല, ഒരു നൂറായിരം കൊതുക് വന്നിട്ട് ഇങ്ങനെ ഞെറ്റിക്കൊണ്ട് പോകും കാലും കൈയും പിടിച്ചിട്ട്.
നൂറായിരം
ഏ അത്രേ ഇല്ലു നീന്നാ പറയുന്നത്.
ഒരു നൂറ് ഗ്രാം ഉണ്ടോ?
ആ അല്ല, നീ വരുന്ന നമ്മളവിടെ ഇല്ല. മ- മണിക്കൂട്ടിന് നാളെ എക്സാം ആയിട്ടുണ്ട് തോന്നുന്നേ. നല്ല പഠിത്തത്തിലല്ലേ?
എക്സാം ഒന്നുമില്ല, നാളെ
ഏ
നാളെ അതിനുണ്ട്.
പ്രോഗ്രാമാണ്.
പക്ഷെ എന്നാ ഇതെന്നാ ഒരു ഷോയാന്നല്ലേ ഇന്ന്?
ഒക്കെ കൈമുട്ടല്ലോ പൊള്ളു.
ഏ ബുക്കെല്ലാം എടുത്ത് നല്ല കുട്ടിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ട് പ്രിയേ.
മണിക്കുട്ടൻ ഇന്ന് നമ്മളോട് വരണമെന്നില്ല, വരണമെന്നില്ലാത്തത് കൊണ്ട് തന്നെ അവൻ ബുക്ക് എടുത്തിരുന്നു. ഇപ്പൊ നമ്മൾ പോയി കഴിഞ്ഞാലും ഓനാകെ ആള് മാറും.
നിങ്ങളെന്തേ പോവാത്തെ? മനസ്സിലിങ്ങനെയാണ്, നിങ്ങളെന്തേ പോവാത്തെ ഇടുന്നത്, നിങ്ങളെന്തേ പോവാത്തെ?
ഒന്ന് പോയിക്കൂടെ ഇങ്ങക്ക്?
അതൊന്നല്ല.
ആ പക്ഷെ നമ്മൾ പോകുന്ന സമയത്ത് മണിക്കൂട്ട എല്ലാ മൊബൈലുകളും എടുത്ത് പോവും.
ആ, അമ്മമ്മയോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്,
രണ്ട് ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് ടി വിന്റെ റിമോട്ട് നമ്മളെ കൈമിൽ വെക്കും. എല്ലാം വരും, പ്രശ്നമില്ല, നോ പ്രോബ്ലം.
നിങ്ങളെ
വരുമ്പോഴത്തേക്ക് കുളിക്കുക പഠിക്കുക അത്രയേ വേണ്ടൂ.
മനസ്സുകൊണ്ട് പറയും നോക്കി ഇതിനെ. നീ മറ്റേ ഇത് മനസ്സുകൊണ്ട് തന്നെ പറയുന്നയാ, അല്ല വെറുതെ ഇങ്ങനെ ചുമ്മാ പറയുന്നയാ?
അമ്മമ്മേനെ ഫോണെടുത്ത് കാണും.
മനസ്സുകൊണ്ട് തന്നെ പറയും.
അതെയാ, ഞാൻ അതേ ബുക്ക് ഇങ്ങനെ കളയല്ല. എന്നാ ഇത് എഴുതി വെച്ചിട്ട് ഞാൻ എന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നല്ല വലിയ അക്ഷരത്തിൽ നേച്ചർ ഡിസാസ്റ്റർ ടൈമിങ്. അപ്പൊ നമ്മള് പോയിട്ട് മേതുട്ടിക്ക് വളി
വരണ വരണമെങ്കിൽ ഇപ്പൊ ചെയ്യാം.
ഇപ്പൊ ഇങ്ങനെയായാ?
ഇത്ര നേരം വരുന്നില്ല എന്ന് പറഞ്ഞാ നമ്മളിതേ വേണ്ട, ഇനി പോനും കീയും വരുമ്പോഴത്തേക്ക് സമയം ഉണ്ടാവില്ല.
അതെ, അല്ല അതല്ല, അമ്മാമ്മയോട് ഒറ്റയ്ക്കില്ലു.
അതെ, സമയമില്ല ഒന്നാമത് കീപ്പച്ച് വരുമ്പോ.
അപ്പൊ അമ്മാമേന്റെ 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 കൂടെ മണിക്കൂറിന് എടുക്കട്ടെ അല്ലേ?
ഉം അപ്പൊ നമുക്ക് പോവാം എന്തായാലും.
ആ, അപ്പൊ നമ്മള് ഏ, മ- സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വരാം കേട്ടാ.
മണിക്കൂടെ സാധനങ്ങൾ മേടിച്ചിട്ട് വരാം.
ഓക്കെ, സങ്കടമില്ലല്ലോ.
അപ്പൊ നമ്മളിപ്പം പോകുമ്പോ മേതൂട്ടീന്റെ സ്കൂളിന്റെ അടുത്ത് എത്തിയേ. സ്കൂളിന്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് പോകുമ്പോ പരിപാടിക്ക് വേണ്ടിയിട്ട് മൊത്തം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ മേതൂട്ടി.
ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ടേ ഇല്ലത്.
മേതൂട്ടി ഇതാ ആകെ അത്ഭുതത്തോടെ ഇരിക്കുന്നേ.
മേതൂട്ടിക്ക് അത് രാത്രി കാണുമ്പോ പ്രത്യേക ഒരു രസാമല്ല.
ആ രാത്രി ആ ഒരു പല കളറിലെ ലൈറ്റെല്ലാം ഇടുമ്പോ ഞാൻ കാണിച്ചു തരാം ഇപ്പേ.
നമുക്ക് ഇവിടെ ഇവിടെ സൈഡാക്കാം.
എന്താ ഉം
മേതൂട്ടിന്റെ സ്കൂളിന്റെ ഇന്നലെ എന്റെ
ഇതാ കൊറേ സ്റ്റാറും ഇതെല്ലാം ആയിട്ട് മേതൂട്ടി നോക്കിയേ,
വാവ് മേതൂട്ടി, വാവ് മേതൂട്ടി,
അടിപൊളി. മേതൂട്ടിയുടെ ഇറങ്ങുന്ന നീ? ഏ സ്റ്റാറെല്ലാം ആയിട്ട് നല്ല അടിപൊളിയാക്കിയല്ലേ?
സ്റ്റാർ ലൈറ്റ് നല്ല രസം, നല്ല ഭംഗിയുണ്ടല്ലേ?
ഇറങ്ങുന്നുണ്ടെങ്കിൽ മേതൂട്ടി ഇപ്പൊ ഇവിടെ ഇറങ്ങിക്കോ. വണ്ടി ഏതാ ബാക്ക് എടുക്കുന്നത്.
എടുക്കുന്നുണ്ട്. അമ്മ പോവാ. ശരി.
മേതൂട്ടിയുടെ സ്കൂളിലേക്കുള്ള ചിത്രം ഇതുവരെ വരച്ചിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടാ.
ആ ഒരു ചിത്രം വരച്ചിട്ട്, ആ
കൊടുത്തു.
ദാടിയുണ്ട് ബോർഡ്
ചിത്രമെല്ലാം വരച്ചു വെച്ചിട്ടുണ്ട്.
ഇല്ല,
അതിലുണ്ട്. അത് നല്ല നാളെ കാണും, അത് ഇന്ന് കാണൂല.
ഇതിന്റെ തലയായിരിക്കും മുന്നിലുള്ളത്.
അവര് രാത്രിയെ കൊണ്ടുവെക്കൂ. രാത്രിയാകുമ്പല്ലേ അടിപൊളിയായിട്ടുണ്ടാവുക. നാളെ രാവിലെ മേതൂട്ടി കാണുമ്പോ ഞെട്ടു.
മേതുട്ടിക്ക് സന്തോഷായിട്ടാ. പക്ഷെ രാവിലെ ലൈറ്റ് ഒന്നും കാണൂല ട്ടാ.
ഇല്ല രാവിലെ അല്ല, രാവിലെ അല്ലല്ലോ പ്രോഗ്രാം.
ആ നേരത്തെ
പ്രോഗ്രാം നാല് മണിക്കാന്ന്. അതെല്ലാം കഴിഞ്ഞ് പത്ത് പതിനൊന്ന് മണിയാവും എന്തായാലും കഴിയാൻ വേണ്ടിയിട്ട്.
അതല്ലേ?
ഉം അപ്പൊ നാളെ മേതുട്ടി ഒന്ന് തകർക്കും നാളെ ഡാൻസ്.
അപ്പൊ അടിപൊളി.
എനക്ക് പേടി ഉറങ്ങിപ്പോവുന്നില്ലാന്ന്.
ഏത് കുറച്ച് കാറ്റ് കൊണ്ടാ മതി.
കുറച്ച് കാറ്റും പിന്നെ
ഇപ്പൊ ഇടുന്ന ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ മയങ്ങിയിട്ടില്ലത്.
ബേളിൻ്റെ ഉള്ളിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്തിന്,
ആ അതെയാ, കുറച്ച് കാറ്റ് കിട്ടിയ അതെല്ലേ, കുറച്ച് കാറ്റ് കിട്ടിയാലും മേതു ഉറങ്ങുന്ന ആളാന്നേ.
ലൈറ്റ് വെച്ചിന് ഫുൾ.
ലൈറ്റും കാറ്റും ഇത് രണ്ടും ഉണ്ടായാ മേതു ഉറങ്ങും. അതുകൊണ്ട് മിസ്സിനോട് ഞാൻ പറഞ്ഞിന് ഇവിടെ ക്ലാസ് ടീച്ചറോട്, പിന്നെ മേതു ചിലപ്പോ ഉറങ്ങുമായിരിക്കും, മിസ് ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിന് കേട്ടമ്മ. ഉം മേതു ആ ലൈറ്റ് കണ്ടിട്ട് ആകെ സർപ്രൈസ് ആയിട്ടായില്ലേ.
ഇതായി
ഇവക്ക് സാധാ മതി.
ഹലോ, എന്നാ നോക്കുന്നത്?
മൈലാഞ്ചിന്റെ
മൈലാഞ്ചിന്റെയാ?
ഏതാ എടുക്കണ്ടെന്ന് കൺഫ്യൂഷൻ.
കൺഫ്യൂഷനായാ? ഏതാ എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷനായി പ്രിയ.
ഉം ഓക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം കൺഫ്യൂഷൻ തന്നെയാണ്.
ഉം. വള കിട്ടിയാ?
വള റെഡ് കിട്ടി, പിന്നെ യെല്ലോ ഇല്ല.
ആ, യെല്ലോ ഇല്ല അല്ലേ?
അതിനിപ്പോ യെല്ലോക്ക് വേറെ പോണേ. ഇനിയിപ്പോ കമ്മല് നോക്കണം. മേതിയിലിന് ഏതാ കമ്മല് വേണ്ട? ഓള് എടുക്കുന്നുണ്ടോ? മേതിയിലിന് ഏതാ കമ്മല് വേണ്ടു നോക്ക്.
ഏത്? പിങ്ക് കളർ കേട്ടാ.
പിങ്ക്,
പിങ്ക് അല്ലാണ്ട് വേറൊന്നും ഓള്
എനിക്ക് ഈ ഒരു പിങ്ക് ബ്ലൂ.
പിങ്കും ബ്ലൂ പറ്റൂല. പിങ്ക്
എന്താ
പിങ്ക് ആ pink pink blue pink blue pink blue.
പിങ്കും ബ്ലൂ എടുത്തു.
അമ്മേ
കമ്പി വേണ്ട, പ്ലാസ്റ്റിക് വേണം.
എന്റെ കൈക്ക് പോയി
ആ
ഒന്ന് അമ്മ ഒരച്ച മേലെ കയറ്റി പോയിക്ക്.
അപ്പോൾ നമ്മൾ സാധനമെല്ലാം മേടിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പോൾ മേതുട്ടിക്ക് മൈലാഞ്ചി വെക്കാനില്ലേ പരിപാടിയിലെ ഇല്ലതേ.
രണ്ടെണ്ണം ഉണ്ട്.
അച്ഛനും വാങ്ങി വെച്ചിനി.
ഇത് രണ്ടും മുറിച്ചിട്ടില്ലേ ഈടെ വെക്കും. ഇത് ഈ വെല്ലിന് വെക്കും. ഇത് ഈ നടുപ്പ്.
ഏടാ എത്ര എണ്ണം ഉള്ളത്?
അത് ഇതെല്ലാം വിരൽ, ഇത് ഇത് കൈക്ക് ഈടെ വെക്കേണ്ടത്, ഇത് വിരലിന് വെക്കേണ്ടത്. എനക്ക് പിന്നെ നല്ലോണം ചിത്രം വരക്കാൻ അറിയുന്നോണ്ട് എല്ലാം ഇതുപോലത്തെ സാധനം തന്നെ മേടിച്ചിനി. കാരണം കൊളായെങ്കിലോ പിന്നെ. പക്ഷെ ഇത് ഇതിന് വരുന്നില്ല സംഭവം.
അതെന്താന്ന് വെച്ചാ ആ മേലത്തെ പൊട്ടിക്കണം സംഭവം.
എന്താ അപ്പൊ ഏതായാലും നമ്മളിത് വെച്ച് കൊടുക്കാൻ പോവേന്ന്. ഇത് വെച്ച് കൊടുത്തിട്ട് നാളെ ഇവള് നല്ല അടിപൊളിയായിട്ട് എല്ലാം മേതൊട്ടി എല്ലാവർക്കും അങ്ങ് കാണിച്ചു കൊടുക്കും. സ്റ്റൈൽ.
ഇത് വെച്ച് കഴിഞ്ഞിട്ട് പറയാ നമുക്ക് എങ്ങനെ സ്റ്റൈലായിട്ട് പോവെന്നുള്ളതല്ലോ.
അതെ,
മേതുട്ടി അത് നീ ചുളിക്കല്ല, അത് ഇതാവും.
കളയല്ല അത്. എന്താ ജലദോഷമെല്ലാം ഉണ്ട് മേതൂട്ടിക്ക്. ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം ഒക്കെ ശരി.
അതെന്റെ ഒരു സന്തോഷ വാർത്ത.
എന്താണ് സന്തോഷം?
എനക്കൊരു സന്തോഷ വാർത്തയുണ്ട്.
എന്താണ്
എന്ത് സന്തോഷ വാർത്ത?
അത് എനക്കും അച്ഛനും മാത്രമേ അറിയൂ.
നിന്റെ സന്തോഷം? എനക്കറിയാം, എന്നാ നാളെ സ്കൂളിൽ പോണ്ടെന്ന് പറഞ്ഞതായിരിക്കും.
അതന്നെ, വേറെ ഓന് സന്തോഷം ഉണ്ടാവണ്ട ഇപ്പം സ്കൂൾ പോണ്ടെന്ന് പറഞ്ഞല്ലാണ്ട്.
അപ്പോ എപ്പോഴും ഏഴു മണിക്ക് എണീക്കുന്ന എനക്ക് പത്ത് മണിക്ക് എണീക്കാം. അതാ സന്തോഷ വാർത്ത.
ഇന്നലെ ഞായറാഴ്ച ഉണ്ടായിനെ കഴിഞ്ഞ ദിവസം. ആ ലീവും കഴിഞ്ഞിട്ട് ഇന്ന് പോയിനത്ര സ്കൂളില്. ശനി ഞായറും ലീവും കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഒരു ദിവസം ലീവ് കിട്ടുമ്പോ പറയുന്നത്.
ആ ശനി ഞായറും ഞാൻ നേരത്തെ എണീച്ചിനി. എന്താ വെച്ചാ എനിക്ക് ഡാൻസിന് അല്ല, എനിക്ക് ഡാൻസിനും അബാക്കസിനും പോകാനുണ്ടായിനി.
അതന്നെ, സ്കൂളില്ലാത്ത ദിവസം നേരത്തെ എണീക്കൂ. ഉം
നാളെ എനിക്കൊന്നുമില്ലേ, അവിടെ ഞാനൊരു പത്ത് മണി ടാർഗറ്റ്
ഉം ഇത് കടിക്കല്ലേ ഇത്? എന്നാ പിന്നെ ഞാനിത് വെച്ച് കൊടുക്കട്ടെ. അപ്പൊ ഇത് വെച്ച് കൊടുത്തിട്ടില്ലത് നിങ്ങളെ നാളെ കാണിച്ചു കൊടുക്കാം അല്ല സീനാട്ടാ?
വെച്ചു കൊടുക്കണ്ട.
അത് നമ്മൾ നാളെ കാണിച്ചു കൊടുക്കും.
ഏ വെച്ച് കൊടുത്ത് എങ്ങനെയാണ് അടിപൊളിയായിട്ടുള്ളത്.
ഏ സന്തോഷം കണ്ടോ അതിന്റെ? ഏ
അപ്പൊ മേതുട്ടി നാളെ ഡാൻസിന് പോകുമ്പം നിങ്ങളെ കാണിച്ചു തരാം അത് അന്നേരം.
ആ അപ്പൊ നമ്മളെ ആ.
അപ്പോ നമുക്ക് ഇനിയിപ്പം നാളെ ഡാൻസ് എല്ലാം കാണാൻ പോണം. അപ്പൊ പുതിയ വിശേഷമെല്ലായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.